ഞാനിപ്പോ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്റെ വ്യക്തിപരമായ ഒരു വിഷയമാണ്. എന്റെ വ്യക്തിപരമായ വിഷയമാണെങ്കിലും ഇത് ഒരു ജനകീയ പ്രശ്നം തന്നെയാണ്. കാരണം ഒരു വിഭാഗം ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തവരെ തഴയുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണല്ലോ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പീച്ചി ഡാം തുറന്നുവിട്ടതുമായി ബന്ധപ്പെട്ട് പീച്ചി കനാലിനോട് ചേർന്നുള്ള ഒരുപാട് പ്രദേശങ്ങളിൽ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളൊക്കെ വെള്ളത്തിൽ മുങ്ങി വലിയ രീതിയിലുള്ള നഷ്ടം ഉണ്ടായി. അതിലെ ഒരു ഇരയാണ് ഞാൻ. എന്റെ ഒരുപാട് ഔദ്യോഗിക രേഖകളും മറ്റു പല സാധനങ്ങളും വെള്ളം കയറി നശിച്ചുപോയി. മാത്രമല്ല, ആ വീട് ക്ലെയിം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ദിവസങ്ങളോളം ഡെങ്കിപ്പനി ബാധിച്ച് ആസ്പത്രിയിൽ അഡ്മിറ്റായിരുന്നു. വലിയൊരു തുക ആ വഴിക്കും കയ്യിൽ നിന്ന് കടന്നുപോയി. ഇന്ന് ക്ഷീണിതനാണ്. ഇനിയും 10-15 ദിവസം റെസ്റ്റ് വേണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ഹോസ്പിറ്റലൊക്കെ പോയി വന്നതിന് ശേഷം അയൽപ്പക്കത്തുള്ള നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വിളിച്ചു പറഞ്ഞു, സാധനങ്ങളൊക്കെ നശിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു അപേക്ഷ ആശാ വർക്കർക്ക് കൊണ്ടു കൊടുക്കണം എന്ന് പറഞ്ഞു. അതിനകത്തൊരു ശരിയുണ്ട് എന്നതിന് പേരിൽ കാര്യങ്ങളെല്ലാം കൃത്യമായി എഴുതി തയ്യാറാക്കി ഒരു അപേക്ഷ ആ പരിസരവുമായി ബന്ധപ്പെട്ട ആശാ വർക്കർക്ക് കൈമാറി. അപ്പൊ അപേക്ഷ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതിനകത്ത് ബാങ്ക് അക്കൗണ്ടും അതല്ലെങ്കിൽ ആധാർ കാർഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ദിവസങ്ങളൊക്കെ കഴിഞ്ഞപ്പോ ഇന്ന് ആശാ വർക്കറുടെ ഒരു കോള് വരികയുണ്ടായി. നിങ്ങൾ താമസിക്കുന്ന ഏരിയ അത് വെള്ളം കയറുന്ന ഒരു ഏരിയ ആണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ നഷ്ടം കിട്ടാൻ സാധ്യതയില്ല. മാത്രമല്ല, നിങ്ങൾ അപേക്ഷ തന്നപ്പോ ബാങ്ക് പാസ്ബുക്ക് തന്നിട്ടില്ല, ആധാർ കാർഡ് തന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അത് കിട്ടാൻ സാധ്യതയില്ല എന്ന് വളരെ ബഹുമാനത്തോടു കൂടി തന്നെ അവരെന്റെ ഫോണിൽ വിളിച്ച് അറിയിക്കേണ്ടായി. അപ്പൊ ഞാൻ മേഡത്തിനോട് പറഞ്ഞു, മേഡം, എല്ലാവർക്കും കിട്ടുകയാണെങ്കിൽ എനിക്കും കിട്ടണല്ലോ, എന്റെ എല്ലാ രേഖകളും നശിച്ചു പോയിട്ടുണ്ട്, ഇതൊക്കെ അന്വേഷിക്കാം, അന്വേഷണ വിധേയമാക്കേണ്ട കാര്യങ്ങളാണ്. കൂടാതെ വള്ളം കയറി കിടക്കുന്ന അതേ രാത്രി തന്നെ 2 മണി സമയത്തിരുന്ന് സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു പരാതി തയ്യാറാക്കി. നേരം വെളുത്തപ്പോൾ തന്നെ അത് തപാൽ വഴി അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ അക്നോളജ്മെന്റ് തിരിച്ച് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആശാ വർക്കർ എന്നെ വിളിച്ച് ഇങ്ങനെ പറയുമ്പോ അതിനകത്തൊരു വലിയ രീതിയിലുള്ള ഒരു മര്യാദക്കേടുണ്ട് എന്ന് ഞാൻ പറയുമ്പോ നിങ്ങളിൽ എത്ര പേര് അത് ശരിവെക്കും എന്നുള്ളത് ഒരു വലിയ പ്രശ്നമായിട്ട് കാണുന്നു. ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം പെട്ടെന്ന് മനസ്സിലാവില്ല. ഞാൻ ഇന്ന് കാലത്ത് ആമ്പല്ലൂർ ചെന്ന് കഴിഞ്ഞപ്പോ ആമ്പല്ലൂർ വില്ലേജ് ഓഫീസിന്റെ മുമ്പിൽ BJPയുടെ ഒരു സമരം നടക്കുന്നത് കണ്ടു. അപ്പൊ സമരം ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോ ഒരു കാര്യം മനസ്സിലായി. 2018-ഉം 2019-ഉം അതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠങ്ങൾ ഉൾക്കൊള്ളാതെ വരുത്തിവെച്ചൊരു ഭവിഷ്യത്തിന്റെ ഭാഗമാണ് ഈ കഴിഞ്ഞ വെള്ളപ്പൊക്കം, പീച്ചി ഡാം തുറന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വെള്ളപ്പൊക്കം. അപ്പൊ ആ വിഷയം എന്താണോ ഞാൻ ചീഫ് സെക്രട്ടറിക്ക് പരാതി രൂപത്തിൽ കൊടുത്തിട്ടുള്ളത്, അതിന്റെ ഞാൻ കാണാത്തതിന്റെ അപ്പുറത്തുള്ള കുറെ വിഷയങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഒന്നായ BJPയുടെ നേതൃത്വത്തിൽ ആമ്പല്ലൂർ വില്ലേജ് ഓഫീസിന് മുൻപിൽ സമരം നടക്കുന്നത്. ആ സമരത്തിന്റെ ഒരു വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു. അതൊരു വാർത്തയായിട്ട് കൊടുത്തിരിക്കുക. HRPM news ചാനലിൽ ഒരു വാർത്ത നൽകി. ആ വാർത്ത നൽകി മണിക്കൂറുകൾക്കകമാണ് എനിക്ക് ഈ സാമ്പത്തിക സഹായം നിഷേധിച്ചുകൊണ്ടുള്ള ഒരു അറിയിപ്പ് വരുന്നത്. അത് ഏത് രീതിയിലാണ് ഉൾക്കൊള്ളേണ്ടത് എന്ന് പലതവണ ഞാൻ ആലോചിക്കുകയുണ്ടായി. എനിക്ക് എന്റേതായ പൊതു ആശയങ്ങളുണ്ട്. ആ പൊതു ആശയങ്ങളും കാഴ്ചപ്പാടുകളും ഈ നാട്ടിലെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. അതല്ലാതെ ആർക്കെങ്കിലും ദോഷമായിട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ദോഷമായി മാറേണ്ടതായ കാഴ്ചപ്പാടുകളല്ല. അതൊന്നും ഉൾക്കൊള്ളാതെ ജോൺസൺ പുല്ലുത്തി എന്ന വ്യക്തി നടത്തുന്ന മനുഷ്യാവകാശ പ്രവർത്തനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ധരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് തന്നെ വിനയായിട്ട് മാറും എന്ന് പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഉദ്യോഗസ്ഥരൊക്കെ എന്താ ഇങ്ങനെ പറയാനുള്ള കാരണം? ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർക്കൊക്കെ എവിടെ നിന്നൊക്കെയോ വ്യക്തമായ നിർദ്ദേശങ്ങൾ ലഭിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ലഭിക്കുന്ന നിർദ്ദേശങ്ങൾക്ക് വിധേയമായാണ് അവർക്ക് പ്രവർത്തിക്കുന്നത്. ഈ ആശാ വർക്കർക്ക് എനിക്കൊരു സാമ്പത്തിക സഹായം കിട്ടിയാൽ എന്താ നഷ്ടം വരാൻ പോകുന്നത്? ആധാർ കാർഡിന്റെ കോപ്പി വേണം, ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി വേണം എന്നത് ഇങ്ങനെയാണോ പറയേണ്ടത്? വളരെ വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയതാ പൊതുപ്രവർത്തനം. അറിയാം എനിക്കൊരു വിഷയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നത്. അങ്ങനെ ഒരു കക്ഷിയോട് രീതിയിലൊക്കെ ഫോണിൽ വിളിച്ച് പറയുമ്പോൾ അത് അവരുടെ ഇഷ്ടം കൊണ്ട് മാത്രമാണെന്ന് വിശ്വസിക്കാൻ പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. വ്യക്തമായ നിർദ്ദേശങ്ങളുടെ ഭാഗമാണ്. ഒരു കാര്യം ഞാൻ പറയാം നിങ്ങളുടെ മുൻപാകെ, നിങ്ങളെ ആരാണോ ഇത്തരത്തില് രാഷ്ട്രീയ വൈര്യം വെച്ചുകൊണ്ട് നിർദ്ദേശങ്ങൾ നൽകുന്നത്, അതെന്തിനു വേണ്ടിയാണോ അത് നിങ്ങൾക്ക് തന്നെ വിനയായിട്ട് മാറും എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ തയ്യാറാവുക. കേരള സംസ്ഥാനത്ത് നിലനിൽക്കുന്ന സർക്കാർ അത് എന്റെയും കൂടി സർക്കാരാണെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. രാജ്യത്തുള്ള ഭരണ സംവിധാനം അത് എന്റെയും കൂടിയാണെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറയേണ്ടതായി തന്നെ വരും. ആ നേരത്ത് ഈ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ നേതാവുണ്ടെങ്കിൽ അത് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് കാരണമാകും.
എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിച്ചുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. എനിക്ക് വേണമെങ്കിൽ ആശാ വർക്കർ എന്നെ ഫോണിൽ കൂടി അറിയിച്ച ആ വോയിസ് കയറ്റിവിടാനായിട്ട് കഴിയും. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. കാരണം അതൊരു മര്യാദക്കേടാണ് എന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ട്. പക്ഷെ എല്ലാവർക്കും നൽകുന്ന ആനുകൂല്യം ഇതിന്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ട എനിക്ക് ഏതെങ്കിലും ആശയത്തിന്റെയോ ആദർശത്തിന്റെയോ സംശയത്തിന്റെയോ പേരിൽ നിഷേധിക്കപ്പെടുമ്പോൾ എനിക്ക് ഇതിൽ കൂടുതൽ ഈ വിഷയത്തിൽ സംസാരിക്കേണ്ടതായും വരും എന്ന് എനിക്ക് എന്റെ പ്രേക്ഷകരോട് പറയാതിരിക്കാൻ നിർവാഹമില്ല.